KK ശൈലജക്കെതിരായ RMP നേതാവ് KS ഹരിഹരന്റെ ലൈംഗിക അധിക്ഷേപ പ്രസംഗം സജീവ ചർച്ചയാക്കാൻ CPM. ഹരിഹരന്റെ പരാമർശത്തെ തള്ളി കോൺഗ്രസും RMPയും രംഗത്ത് വന്നെങ്കിലും നിയമ നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ് CPM ബഹുജന സംഘടനകൾ. ഹരിഹരന്റെ ഖേദപ്രകടനം കൊണ്ട് പ്രശ്നം തീരില്ലെന്നാണ് CPMന്റെ നിലപാട്.
തെരഞ്ഞെടുപ്പ് കാലത്തിന്റെതിന് സമാനമായി തന്നെ വടകര മണ്ഡലം ഇപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കുന്നുണ്ട്. ബോംബ് രാഷ്ട്രീയം മുതൽ സൈബർ അക്രമം വരെ ചർച്ചയായ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇടതു വലതു മുന്നണികൾ ഒരുപോലെ പ്രതിക്കൂട്ടിലായിരുന്നു. അതിനോടനുബന്ധിച്ച കേസുകളും അന്വേഷണവും പുരോഗമിക്കുന്നതിനിടയിലാണ് വടകരയിലെ ഇടത് സ്ഥാനാർത്ഥിയായ KK ശൈലജയ്ക്കെതിരെ RMP നേതാവ് KS Hariharan ലൈംഗിക അധിക്ഷേപം നടത്തിയത്.
ടീച്ചറെ ഒരു പോർണോ വീഡിയോ ഉണ്ടാക്കി ആരെങ്കിലും ഉണ്ടാക്കും? അത് മഞ്ജു വാര്യരെ പോർണോ വീഡിയോ ഉണ്ടാക്കിയത് നമുക്ക് കേട്ടാൽ മനസ്സിലാവും. ആരെങ്കിലും ഉണ്ടാക്കും അത്?
പ്രതിപക്ഷ നേതാവ് VD Satheesan ഉൾപ്പെടെയുള്ളവരെ സാക്ഷിയാക്കിയായിരുന്നു ഹരിഹരന്റെ പ്രസംഗം. ഇത് വിവാദമായതോടെ ഹരിഹരൻ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ഖേദം പ്രകടിപ്പിച്ചു. KK രമയും ഷാഫി പറമ്പിലും കോഴിക്കോട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയും ഹരിഹരനെ തള്ളിപ്പറയുകയും ചെയ്തു.
CPMന്റെ വർഗീയ പരാമർശത്തിനെതിരെ വടകരയിൽ നടന്ന പൊതുപരിപാടിയിൽ RMP നേതാവ് സഖാവ് KS ഹരിഹരന്റെ ഭാഗത്ത് നിന്ന് വന്ന ഒരു തെറ്റായ പരാമർശം, സ്ത്രീവിരുദ്ധമായ ഒരു പരാമർശം, അത് തീർത്തും തെറ്റാണ്. അതിനെ അങ്ങേയറ്റം തള്ളിപ്പറയുകയാണ്. അത് ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ് എന്ന് തന്നെയാണ് RMPIയുടെ അഭിപ്രായം. ആ പരാമർശം തെറ്റായിരുന്നു എന്ന് അദ്ദേഹത്തിന് തന്നെ ബോധ്യപ്പെട്ടു. അത് തെറ്റായിരുന്നു എന്ന് ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് അത് അദ്ദേഹം പറയുകയും ചെയ്തു എന്നുള്ളത് ഒരു പോസിറ്റീവ് കാര്യമായിട്ട് കൂടി കാണുകയാണ്.
എന്നാൽ സംഭവം രാഷ്ട്രീയമായി ഉപയോഗിക്കാനാണ് CPMന്റെ തീരുമാനം. ഖേദം പ്രകടിപ്പിച്ചതുകൊണ്ട് മാത്രം പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ലെന്നവർ പറയുന്നു.
മാപ്പ് പറച്ചൽ കൊണ്ട് മതിയാവുന്നതല്ല, നിയമ നടപടിയുമായിട്ട് പോകും എന്നാണ് കാണുന്നത്. ഇത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കാര്യമായതുകൊണ്ട് ഞെട്ടലോടിയാണ് ഈ പ്രസംഗവും UDFന്റെ, അത് UDFന്റെതാണ്, അല്ലാതെ ഒരാളുടേതല്ല.
വരും ദിവസങ്ങളിലും വടകരയിലെ പരാമർശത്തിന്റെ പേരിൽ കേരളത്തിൽ രാഷ്ട്രീയ വിവാദം തുടരുമെന്നുറപ്പ്. janam, Kozhikode.